ദൈവ തിരുനാമത്തിന് ബോധമുണ്ടാകട്ടെ. അൻപത്തി ഒന്നാം സങ്കീർത്തനത്തിന്റെ പഠന പരമ്പരയാണ് സങ്കീർത്തന പുസ്തകത്തിന്റെ പഠനത്തോടൊപ്പത്തിൽ നാം ഈ നാളുകളായി പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ മുന്നമേ ഓർപ്പിച്ചതുപോലെ സങ്കീർത്തന പുസ്തകത്തിലെ ഏറ്റവും അധികം പ്രധാനപ്പെട്ടതും ദൈവത്തിന്റെ ദാസനായിരിക്കുന്ന ദാവീദിന്റെ ജീവിതത്തിൽ വളരെ ശ്രദ്ധേയമായതുമായിട്ടുള്ള ഒരു സങ്കീർത്തനമാണ് ഈ അൻപത്തി ഒന്നാമത്തെ സങ്കീർത്തനം. അൻപത്തി ഒന്നാം സങ്കീർത്തനത്തിന്റെ പത്താം വാക്യം വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യമാണ്. ഈ വാക്യം ദാവീദ് തന്നെ തന്റെ ജീവിതത്തിൽ വളരെ ധ്യാന വിഷയം ആക്കിയ ഒരു സങ്കീർത്തനം വാക്യം ആണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ സങ്കീർത്തനത്തിൽ വാസ്തവത്തിലെ മുഴുവനായും ദാവീദ് തന്റെ പാപങ്ങളെക്കുറിച്ച് ദൈവസന്നിധിയിൽ ഏറ്റുപറയുന്ന മനോഹരമായ ഒരു സങ്കീർത്തനമാണ്. ആ മനോഹരമായ സങ്കീർത്തനത്തില് അൻപത്തിയൊന്നാം സങ്കീർത്തനത്തിന്റെ പത്താം വാക്യം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ദൈവമേ, നിർമ്മലമായ ഒരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമുള്ള ഒരാത്മാവിനെ എന്നിൽ പുതുക്കണമേ. ദൈവമേ, നിർമ്മലമായ ഒരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായ ഒരു ആത്മാവിനെ എന്നിൽ പുതുക്കണമേ. അതാണ് ഇവിടെ ദാവീദ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നത്. നമ്മൾ വായിക്കുമ്പോൾ പാപം ദാവീദിന്റെ ജീവിതത്തിൽ വരുത്തിയ വലിയ രണ്ട് നഷ്ടങ്ങളെ സംബന്ധിച്ച് ഈ സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്. അതിലൊന്നാമത്തെ വിഷയം സിൻ ഡിഫൈൽസ് the heart. പാപം മനുഷ്യന്റെ ഹൃദയത്തെ മലിനപ്പെടുത്തുന്നു. ഓക്കെ, ഒരു പക്ഷേ നമുക്ക് പറയാം, എന്റെ ഹൃദയത്തെ വേറൊരാൾ കാണുന്നില്ലല്ലോ, അത് എനിക്കും എനിക്കും കാണാൻ കഴിയുകയില്ല. എന്നാൽ ഹൃദയത്തിന്റെ അവസ്ഥ എനിക്കറിയാം. എന്റെ ഹൃദയത്തെ കാണുന്നവൻ ദൈവം മാത്രമാണ്. അതുകൊണ്ട് എന്റെ ഹൃദയത്തെ ആരും കാണുന്നില്ല എന്ന് ഒരു പക്ഷെങ്കിൽ നമുക്ക് ആശ്വസിക്കാം. എന്നാൽ വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട കാര്യം, ദാവീദ് ഇതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചത്. നമ്മുടെ ഹാർട്ട്, ഹൃദയം മലിനമായിരിക്കുമ്പോൾ വാസ്തവത്തിൽ ശലോമോൻ പറയുന്നത് സദൃശവാക്യം നാലിന്റെ ഇരുപത്തിമൂന്ന് ഏറെ ശ്രദ്ധേയമാണ്. സകല ജാഗ്രതയോടും കൂടെ നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക, ജീവന്റെ ഉത്ഭവം അതിൽ നിന്നത്രേ ആകുന്നു. അപ്പൊ നമ്മുടെ ഹൃദയത്തിൽ നിന്നാണ് വാസ്തവത്തിൽ എല്ലാ നല്ലതും മോശവുമായ ചിന്തകൾ ബഹിർഗമിക്കുന്നത്. നമ്മൾ വാസ്തവത്തിൽ നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ ടോയ്ലറ്റ് റൂമിലെ അല്ലെങ്കിൽ ബാത്റൂമിലെ വെള്ളം എടുക്കാൻ വേണ്ടി ഒരു ടാപ്പ് നമ്മൾ തുറന്നു. ആ ടാപ്പ് തുറന്നപ്പോ ആ ടാപ്പിന്റെ അകത്തൂടെ അല്പം ചള്ളയും ചെളിയും ഒക്കെയുള്ള ചുവന്ന വെള്ളം വന്നു, അല്ലെങ്കിൽ മലിനമായ വെള്ളം വന്നു. അപ്പൊ നമുക്ക് തോന്നി ടാപ്പിന്റെ തകരാറാണ്, അതുകൊണ്ടാണ് ഈ മോശപ്പെട്ട വെള്ളം ഇവിടെ വരുന്നത്. വേഗത്തിൽ കടയിൽ ചെന്നു വില കൂടിയ ഒരു നല്ല ക്വാളിറ്റിയുള്ള ടാപ്പ് തന്നെ വാങ്ങി നമ്മളത് നമ്മുടെ ഈ ടാപ്പ് ഫിറ്റ് ചെയ്തു. ഫിറ്റ് ചെയ്ത് വീണ്ടും ആ ടാപ്പ് തുറന്നു കഴിഞ്ഞപ്പോൾ നേരത്തെ എങ്ങനെ മലിനപ്പെട്ട നിലയിലുള്ള വെള്ളം വന്നുവോ അതേ വെള്ളം തന്നെ വീണ്ടും ഇപ്പോൾ വരുന്നു. വാസ്തവത്തിലെ പ്രശ്നം ഈ ടാപ്പിനായിരുന്നില്ല, ടാങ്കിൽ കിടന്ന വെള്ളമായിരുന്നു. ടാങ്കിൽ കിടന്ന വെള്ളത്തിനകത്ത് ചെളിയും ചേറും കരടും പൊടിയും ഒക്കെ ഉണ്ട്. അത് മലിനപ്പെട്ടിരിക്കുകയാണ്. ടാങ്കിൽ എന്ത് കിടക്കുന്നു അത് മാത്രമേ ഈ പൈപ്പ് വഴി ടാപ്പിലൂടെ വരികയുള്ളൂ. നമ്മൾ തെറ്റിദ്ധരിച്ചു ടാപ്പിന്റെ പ്രശ്നമാണ്. ഇത് തന്നെയാ വാസ്തവത്തില് മനുഷ്യന്റെ ജീവിതത്തിന് സംഭവിക്കുന്നത്. മത്തായി പന്ത്രണ്ട് മുപ്പത്തിനാല് നമ്മുടെ കർത്താവായ യേശു ഇപ്രകാരം പറഞ്ഞു, ഹൃദയം നിറഞ്ഞ് കവിയുന്നല്ലോ വായ പ്രസ്താവിക്കുന്നത്. വാസ്തവത്തിലെ നമ്മുടെ ജീവിതത്തിന്റെ കേന്ദ്രം എന്ന് പറയുന്നത് ഹൃദയമാണ്. ജീവന്റെ കേന്ദ്രം ഹൃദയമാണ്. അതുപോലെ തന്നെ ജീവിതത്തിന്റെ കേന്ദ്രഭാഗവും ഹൃദയമാണ്. പാപം എന്നെയും നിങ്ങളെയും മലിനപ്പെടുത്തുന്ന ഒരു ഘടകമാണ്. അങ്ങനെയാണ് ദാവീദ് തന്റെ ജീവിതത്തെ നോക്കിക്കൊണ്ട് തന്റെ ജീവിതത്തിൽ താൻ മലിനപ്പെട്ടിരിക്കുന്നു, താൻ മലിനനായിരിക്കുന്നു എന്ന് കണ്ടെത്തുവാൻ ഇടയായിത്തീർന്നത്. തന്റെ ജീവിത ജീവിതത്തെ അദ്ദേഹം ഒന്ന് മൊത്തമായി പരിധി നോക്കിയപ്പോൾ ദാവീദ് പറഞ്ഞു, എന്റെ കണ്ണുകൾ അൻപത്തിയൊന്നിന്റെ മൂന്ന്, എന്റെ എന്റെ ചെവികൾ വാക്യം എട്ട്, എന്റെ ഹൃദയം വാക്യം പത്ത്, പിന്നെ എന്റെ ആത്മാവ്. എന്റെ കണ്ണുകള്, എന്റെ ചെവികള്, എന്റെ ഹൃദയം, എന്റെ ആത്മാവ് സമ്പൂർണമായും അത് മലിനമായിരിക്കുന്നു. ദാവീദ് ദൈവസന്നിധിയിൽ ആ കാര്യം റിയലൈസ് ചെയ്തു. അപ്പൊ പാപം വാസ്തവത്തിൽ നമ്മുടെ ഹൃദയങ്ങളെ എന്ത് ചെയ്യുന്നു? മലിനപ്പെടുത്തുന്നു. അത് നമ്മുടെ കണ്ണുകളെയും കാതുകളെയും ഹൃദയങ്ങളെയും അതുപോലെ നമ്മുടെ ആത്മാക്കളെയും മലിനപ്പെടുന്ന ഒന്നാണ്. രണ്ട്, സിൻ ഓൾസോ വീക്കൻസസ്. പാപം നമ്മളെ ബലഹീനരാക്കി കളയുന്നു. പാപം നമ്മെ അശുദ്ധരാക്കുന്നത് മാത്രമല്ല, അത് നമ്മെ ബലഹീനരും ആക്കുന്നു. നമ്മൾ ഓരോ ആളുകളും വളരെയധികം ഉത്സാഹമുള്ളവരും സ്ഥിരതയുള്ളവരും സ്ഥിരമായ ആത്മാവിൽ മുമ്പോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരുമായ ആളുകളാണ്. എന്നാൽ ദാവീദിനെ സംബന്ധിച്ച് പറയുമ്പോൾ ദാവീദ് വാസ്തവത്തിൽ തന്നിൽ ബലഹീനനായി തീരുകയായിരുന്നു. തന്റെ സ്ട്രെങ്ത്, അവൻ പറയുന്നുണ്ട്, എന്റെ ശക്തി എന്നിൽ നിന്ന് എനിക്ക് ഇല്ലാതെയായി എന്ന് പറഞ്ഞിട്ടുണ്ട്. തന്റെ ശക്തി തന്നിൽ നിന്ന് ഒഴുകിപ്പോകുന്ന പോലെ അവൻ തോന്നി. വാസ്തവത്തിൽ ഓരോ പ്രാവശ്യവും ഓരോരുത്തരും ദാവീദിനെ കാണുമ്പോൾ ദാവീദ് ആകെ പരിഭ്രമിക്കുകയാണ്. അവര് എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കും, അവരെന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, അവരെന്നെക്കുറിച്ച് എന്ത് പറയും? നാലുപേർ ചേർന്ന് സംസാരിക്കുമ്പോൾ ഉടൻ തന്നെ കുറ്റബോധമുള്ള മനസ്സിൽ നിന്ന് ദാവീദ് പ്രതികരിക്കുകയാണ്, Are they talking about me? അവർ എന്നെക്കുറിച്ചാണോ സംസാരിക്കുന്നത്? വാസ്തവത്തിൽ നമുക്കൊക്കെ ഈ ചിന്ത ഉണ്ടായിട്ടില്ലേ? നമ്മുടെ ഭാഗത്ത് ദൈവത്തിന്റെ ദൈവസന്നിധിയിൽ നാം കുറ്റക്കാരും തെറ്റുകാരും എന്ന നിലയിൽ നമുക്ക് ചിന്തയുണ്ടാവുകയും അങ്ങനെ ആയിരിക്കെ മറ്റുള്ള ആളുകൾ എന്തെങ്കിലും ഒരുപക്ഷെ നമ്മളെക്കുറിച്ചായിരിക്കില്ല പറയുന്നത്, അപ്പോൾ തന്നെ നമ്മളെക്കുറിച്ചായിരിക്കാം സംസാരിക്കുന്നത് എന്ന് തെറ്റിദ്ധരിക്കും. ഒരിക്കലെ ഒരു സ്നേഹിതൻ, ഒരു സഹോദരൻ തന്നെയാണ്, അദ്ദേഹത്തിന് അല്പമല്ലാത്ത ചില പ്രയാസങ്ങൾ എന്നോട് കാരണം കൂടാതെ അദ്ദേഹം വെച്ചു പുലർത്തി. അങ്ങനെ ഇരിക്കെ ഞാൻ അദ്ദേഹത്തിന്റെ ഒരു സഹോദരന്റെ വീട്ടിൽ ചെന്നു. അത് ചെന്നത് മറ്റൊന്നിനു വേണ്ടിയല്ല, ആ സഹോദരന്റെ ഭാര്യയുടെ അനിയത്തിയുടെ ഒരു മകന്റെ മകളുടെ വിവാഹ വിഷയം സംബന്ധിച്ച് വേറൊരാൾ എന്നോട് പറഞ്ഞ ഒരാലോചന അങ്ങോട്ട് പറയാൻ വേണ്ടി പോയതാണ്. ഞാൻ അവിടെ ചെന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ സഹോദരൻ അങ്ങോട്ട് യാദൃച്ഛിക വന്നു. അപ്പൊ ഞങ്ങൾ സംസാരിക്കുന്ന വിഷയം, ഈ മറ്റൊരു സഹോദരൻ അദ്ദേഹത്തിന്റെ ഒരു മകന് വേണ്ടി ഇദ്ദേഹത്തിന്റെ ബന്ധുവായിരിക്കുന്ന ഒരാളുടെ മകൾക്ക് വേണ്ടി ഒരു പ്രപ്പോസൽ ആഗ്രഹിക്കുന്നു, ഈ മെസ്സേജ് ഒന്ന് പറയാമോ, പാസ് ഓൺ ചെയ്യാമോ എന്ന് പറഞ്ഞാൽ ഒരു പോസ്റ്റ്മാൻ ഡ്യൂട്ടി ചെയ്യാൻ പോയതാ ഞാൻ. അത് വന്ന സഹോദരൻ അറിയോ, ആ നിങ്ങൾ രണ്ടും കൂടെ കൂടി എന്റെ കാര്യം സംസാരിച്ചു, എന്നെക്കുറിച്ച് സംസാരിച്ചു, എന്നെക്കുറിച്ച് സംസാരിച്ചു. അദ്ദേഹം ആകെ അന്തരീക്ഷം അവിടെ അങ്ങ് പ്രക്ഷുബ്ധമാക്കി. ഞങ്ങൾ മനസ്സാവാച കർമ്മണ അദ്ദേഹത്തിന്റെ കാര്യം ചിന്തിച്ചില്ല, അദ്ദേഹത്തെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല, അദ്ദേഹത്തെക്കുറിച്ച് യാതൊരു കാര്യവും ഞങ്ങളോട് സംസാരിച്ചില്ല. ഈ ഒരൊറ്റ വിഷയമാണ് സംസാരിക്കുന്നത്, ഏതാ? വിവാഹ വിഷയം. പക്ഷെ അദ്ദേഹത്തിന്റെ ഗിൽറ്റി കോൺഷ്യൻസിൽ ഞങ്ങളവിടെ നിൽക്കുമ്പോൾ താൻ തെറ്റുകാരനാകിയാൽ തന്നെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നുള്ള ചിന്തയുണ്ടായി. ഇത് തന്നെയാണ് ദാവീദിന്റെ ഹൃദയത്തെയും പരിചിതം. പാപം നമ്മെ അത്യന്തം ബലഹീനരാക്കുന്നു. മാത്രമല്ല, ദാവീദ് അത് മുഖാന്തരമായി എന്ത് ചെയ്തു? അവനെ ഒരു മൂലയിൽ ഒതുക്കപ്പെടുകയും അവനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയും ചെയ്യേണ്ടായി വന്നു. പലപ്പോഴും പാപം നമ്മെ ബലഹീനരാക്കുമ്പോൾ ശക്തന്മാരായി കരുത്തന്മാരായി നമുക്ക് ഇറങ്ങി പുറപ്പെടാൻ കഴിയാതെ നാം എവിടെയെങ്കിലും ഒതുക്കപ്പെട്ടു പോകുന്നൊരവസ്ഥയുണ്ട്, അല്ലെങ്കിൽ നമ്മൾ അലഞ്ഞു തിരിഞ്ഞു പോകുന്ന അവസ്ഥയുണ്ട്. വാസ്തവത്തില് ഇത് ദുർമനസാക്ഷിമത്വം, അതായത് മലിനമായി തീർന്ന മനസാക്ഷിമത്വം നമുക്ക് സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ്. ആ മലിനപ്പെട്ട മനസാക്ഷി നമ്മെ ബലഹീനരാക്കി കളയുന്നു, നമ്മെ അശക്തരാക്കി തീർക്കുന്നു. എന്നാൽ അങ്ങനെയുള്ള സാഹചര്യത്തിലും ദൈവത്തിന് നമ്മെ പുതുഹൃദയം ഉള്ളവരാക്കി തീർക്കാൻ സാധിക്കും. പാപം ദാവീദിന്റെ ജീവിതത്തിൽ രണ്ട് പ്രത്യേക ദോഷങ്ങളാണ് ചെയ്തത്. ഒന്ന്, അതവനെ അശുദ്ധമാക്കി. രണ്ട്, അതവനെ ബലഹീനനാക്കി. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും അറിഞ്ഞോ അറിയാതെയോ വന്നു ഭവിക്കുന്ന ഏതു പാപവും ഒരു പരിധിക്ക് കഴിഞ്ഞാൽ അത് നമ്മെ അശുദ്ധമാക്കുകയും നമ്മെ ബലഹീനരാക്കുകയും ചെയ്യും. നാം ധൈര്യഹീനരായിത്തീരും. ഇവിടെ നാം വായിക്കുന്നത്, എന്നാൽ ദൈവത്തിന് നമുക്ക് സ്ഥിരതയുള്ള ഒരു ആത്മാവ്, അതായത് സുസ്ഥിരമായിരിക്കുന്ന ഒരു ജീവിതത്തെ നമുക്ക് തരുവാൻ ദൈവത്തിന് സാധിക്കും. വാസ്തവത്തിൽ അത് നമ്മൾ പറയുന്ന ഉപാധികൾ കൊണ്ടല്ല, മറിച്ച് ദൈവസന്നിധിയിൽ നമ്മുടെ പാപങ്ങളെ നമ്മൾ ഏറ്റു പറയുന്നത് കൊണ്ടാണ്. അവിടെ വാസ്തവത്തില് നാം ഓരോരുത്തരും ചെയ്യുന്ന, നമ്മൾക്ക് വാസ്തവത്തിൽ പാപങ്ങളുടെ മേൽ നമ്മൾ പല എക്സ്ക്യൂസസും പറയാൻ ശ്രമിക്കുന്നവരാണ്.
ദാവീദിനെ സംബന്ധിച്ച് അവന് ആ എക്സ്ക്യൂസസ് ഒന്നും പറയാൻ തയ്യാറാണ്. നാഥാൻ പ്രവാചകൻ തന്നെ തന്റെ പാപത്തെക്കുറിച്ച് അവനെ ഓർമ്മപ്പെടുത്തി ഓർമ്മപ്പെടുത്തി ആ നിമിഷം തന്നെ നമ്മൾ വായിക്കുന്നു, അവൻ തന്റെ പാപങ്ങളെ ദൈവത്തോട് അറിയിച്ചു. അതാണ് ദാവീദ് പറഞ്ഞത്, ഞാൻ എന്റെ ലംഘനങ്ങളെ എന്റെ ദൈവത്തോട് അറിയിച്ചു, അപ്പോൾ എനിക്ക് എന്ത് ചെയ്തു? പാപമോചനം, ഫൊർഗീവ്നെസ് ഓഫ് സിൻ, പാപത്തിന്റെ മോചനം ലഭിച്ചു. തന്റെ ലംഘനം മറച്ചു വെക്കുന്നതിന് ശുഭം വരികയില്ല, ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവന് കരുണ ലഭിക്കും എന്നാണ് ദൈവം പറയുന്നത്. വാസ്തവത്തില് ഞാനും നിങ്ങളും പാപത്തിന് വളരെയധികം പകരം കൊടുക്കേണ്ടതായി വരും, അല്ലെങ്കിൽ പാപത്തിന് വളരെയധികം വില കൊടുക്കേണ്ടതായി വരും. ദൈവത്തിന്റെ ശിക്ഷണത്തിൽ, അതായത് ബാലശിക്ഷയ്ക്ക് നമ്മൾ വിധേയപ്പെടേണ്ടതായി വരും. എന്നാൽ നാം വായിക്കുന്നത്, ദൈവം നമ്മുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കുമ്പോൾ അവൻ നമ്മെ ശക്തീകരിക്കുകയും സ്ഥിരതയുള്ള ഒരാത്മാവിനെ, ഒരു കോൺഫിഡൻസിനെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഹൃദയത്തിന്റെ അന്തർഭാഗത്ത് നമുക്ക് നൽകുകയും ചെയ്യുന്നു. ദാവീദിന് എങ്ങനെയാണ് സ്ഥിരതയുള്ള ഒരു ആത്മാവിനെ കിട്ടിയത്? അവൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, കർത്താവെ, നിർമ്മലമായ ഒരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരതയുള്ള ഒരാത്മാവിനെ എന്നിൽ പുതുക്കണമേ. പ്രിയമുള്ളവരെ, ദാവീദിന്റെ ഈ പ്രാർത്ഥന ദൈവം കേട്ടു. അവന്റെ കോൺഫിഡൻസ് ദൈവം അവൻ നൽകി. അവൻ ബലഹീനായി തീർന്നു, തന്നിൽ തന്നെ അത്യന്തം ബലഹീനായി തീർന്നു. അപ്പോൾ ദൈവത്തിന്റെ കൃപ അവനെ അത്യന്തം ശക്തനാക്കി. പൗലോസ് എന്താ പറയുന്നത്? എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. ഞാൻ അത്യന്തം ബലഹീന ഞാൻ ബലഹീനായിരിക്കുമ്പോൾ തന്നെ ഞാൻ ശക്തനും ആകുന്നു. പാപം ഒരു പക്ഷെങ്കിൽ നമ്മെ ബലഹീനരാക്കുമ്പോൾ നാം ദൈവം നമ്മുടെ ഹൃദയങ്ങളെ പകർന്ന് നമ്മുടെ പാപങ്ങളെ ദൈവത്തോട് ഏറ്റു പറഞ്ഞ് ദൈവത്തോടും ദൈവത്തോടും നിരപ്രാപിക്കുമ്പോൾ ദൈവത്തിന്റെ വചനം നമ്മെ ബലവാന്മാരും ശക്തന്മാരുമാക്കി തന്റെ നാമത്തിന്റെ മഹത്വത്തിനായിട്ട് ഉപയോഗിക്കുന്നു. ഏത് മനുഷ്യന്റെ ജീവിതത്തിൽ ഒളിഞ്ഞോ തെളിഞ്ഞോ വാക്കിനാലോ ചിന്തയിലോ പ്രവൃത്തിയിലോ ഒക്കെ ദൈവത്തിന് ഇഷ്ടമല്ലാത്ത ഏത് പാപവും വന്നു ഭവിക്കാം. നന്മ തിന്മ ചെയ്യാതെ നന്മ മാത്രം ചെയ്യുന്ന ഒരു നീതിമാനും ഈ ഭൂമിയിലില്ല. എല്ലാ മനുഷ്യനും, യാക്കോബ് പറയുന്ന, ഒരുവൻ പ്രവൃത്തിയിൽ തെറ്റിപ്പോയിരുന്നാൽ അവൻ വാക്കിൽ തെറ്റിപ്പോകുന്നു, വാക്കിൽ തെറ്റായിരുന്നാൽ അവൻ പ്രവൃത്തിയിൽ തെറ്റിപ്പോകുന്നു. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഏതെങ്കിലും നിലയിലുള്ള തെറ്റുകളുണ്ട്. എന്നാൽ അവ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ദൈവത്തോട് നിരപ്രാപിച്ചാൽ കർത്താവ് നമ്മോട് ക്ഷമിക്കും. നമ്മൾ വായിക്കുന്നത്, ദാവീദ് തന്റെ ലംഘനങ്ങളെ ദൈവത്തോട് അറിയിച്ചു, കർത്താവ് അവന്റെ പാപങ്ങളെ അവന് മോചിച്ചു കൊടുത്തു, ദൈവം അവനോട് ക്ഷമിച്ചു. സ്ഥിരതയുള്ള ആത്മാവിനെ ദൈവം അവന്റെ ഹൃദയത്തിൽ സുസ്ഥിരപ്പെടുത്തി, അവൻ ദൈവസന്നിധിയിൽ ധന്യനായി തീർന്നു. നമ്മുടെ ജീവിതത്തിലും പാപം പലപ്പോഴും നമ്മെ ബലഹീനരാക്കുകയും പാപം പലപ്പോഴും നമ്മെ അശുദ്ധരാക്കുകയും അശുദ്ധിയും ബലഹീനതയും നാം മറ്റുള്ളവരെയും ജീവിത സാഹചര്യങ്ങളെയും അത്യന്തം ഭയപ്പെടുവാൻ കാരണമാക്കി തീർക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവമുമ്പാകെ നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് കർത്താവിനോട് നിരവ് പ്രാപിച്ച് ദൈവസന്നിധി ജയിപ്പാൻ നമ്മെ സഹായിക്കും. ദൈവം നമ്മോട് ക്ഷമിച്ചാലും ക്ഷമിക്കാത്തവരാണ് മനുഷ്യരും, ക്ഷമിക്കാത്തവരാണ് മറ്റ് ആളുകളും.
അത് നമുക്കറിയാമല്ലോ, മുടിയൻ പുത്രന്റെ സംഭവം വായിക്കുമ്പോൾ അവന്റെ അപ്പൻ അവനോട് ക്ഷമിച്ചു, പക്ഷെ ക്ഷമിക്കാത്ത ഒരുത്തൻ നിൽപ്പുണ്ട്. അത് അവന്റെ സഹോദരനും അപ്പന്റെ മൂത്ത മകനുമാണ്. ദൈവം ക്ഷമിച്ചാലും ക്ഷമിക്കാത്തവർ, ദൈവം മറന്നാലും മറക്കാത്തവർ, ദൈവം കുഴിച്ചിട്ടാലും മാന്തിക്കൊണ്ട് വരുന്നവർ, അങ്ങനെയുള്ളവരൊക്കെ ലോകത്തിൽ ധാരാളമുണ്ട്. എന്നാൽ നമ്മുടെ മനസ്സാക്ഷി ദൈവസ്വം നിർമ്മലമെങ്കിൽ ദൈവസ്വം നമുക്ക് പ്രാഗൽഭ്യമുണ്ട്. ആ പ്രാഗൽഭ്യം കർത്താവിന് മുമ്പാകെ ശക്തിയോട് നിൽക്കുവാൻ നമ്മെ ബലപ്പെടുത്തും. ഈ ചിന്ത നമ്മെ ഏവരെയും ധന്യമാക്കി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.